നമ്മളെ വിചാരം ദൈവം ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനല്ല, പ്ലാൻഡ് അല്ല. മനുഷ്യന്റെ കാര്യത്തിൽ പ്ലാനിങ്ങേ ഇല്ല. ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, അതനുസരിച്ച് അപ്പോഴപ്പോഴാ പ്ലാൻ മാറ്റിയാണ് അവനെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഒരു കാര്യം പ്ലാൻഡാണ്, ഇത്രയും പേരെ ഇന്ന രീതിയിൽ പഠിപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ പത്താം ക്ലാസ് ഇവനെ ഞാൻ പാസ്സാക്കിയിരിക്കും എന്ന് ദൈവം പ്ലാൻ ചെയ്താൽ ഇവൻ എത്ര പ്രാവശ്യം എട്ടിൽ തോറ്റാലോ ഒമ്പതിൽ തോറ്റാലോ ഏഴിൽ തോറ്റാലോ അവനെ പിന്നെയും പിന്നെയും പഠിപ്പിച്ച് പത്ത് പാസ്സാക്കിയിരിക്കും. അതുകൊണ്ടാണ് ഗവൺമെന്റൊക്കെ ഇപ്പോഴും അടിസ്ഥാന വിദ്യാഭ്യാസം കമ്പൽസറി ആക്കിയിരിക്കുന്നത്. കേരളത്തിലൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുത്തിരിക്കണം. അപ്പൊ വീട്ടുകാർ പഠിപ്പിച്ചില്ലെങ്കിലും ഗവൺമെന്റ് ഫ്രീ ആയിട്ടെങ്കിലും പഠിപ്പിക്കും. കാരണം ഇതൊരു ദൈവം വെച്ചിരിക്കുന്ന നിയമമാണ്. ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ഒരു അറിവും ഒരു ലെവലും മനുഷ്യർക്ക്, മനുഷ്യ ആത്മാക്കൾക്ക് കൊടുത്തിരിക്കണം. അപ്പൊ അത് ചെയ്യും. പക്ഷെ എപ്പോഴെത്തും, എത്ര എത്ര പ്രാവശ്യം തോറ്റ് എത്ര പ്രാവശ്യം ജയിച്ച് വേണം നമ്മൾ അതിലോട്ട് എത്തണം എന്നുള്ളത് അവനവന്റെ പഠിക്കുന്നത് പോലെ ഇരിക്കും. ദൈവത്തിന് ഇപ്പൊ ജന്മങ്ങൾ ഒരുപാട് മനുഷ്യന് വന്നെന്ന് പറഞ്ഞാൽ അതൊരു വിഷയമൊന്നുമല്ല. മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ശരിക്കും ദൈവികമായ വ്യവസ്ഥ നോക്കുമ്പോൾ സെക്കൻഡുകളുടെ ഒക്കെ കാര്യങ്ങളേ ഉള്ളൂ. ഒരു നൂറ് വയസ്സ് ജന്മം എന്നൊക്കെ പറഞ്ഞു അവിടുത്തെ കണക്ക് വേറെയാണ്. അപ്പൊ അതുകൊണ്ട് സമയം ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇനി അങ്ങോട്ടില്ല. ഇത്രയും നാളും അങ്ങനെയായിരുന്നു. ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്നത്. അപ്പൊ യേശുവിലൂടെയും ബുദ്ധനിലൂടെയും സ്നേഹത്തിലൂടെ ജ്ഞാനം കൊടുത്തും, ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ കാര്യം മനസ്സിലാക്കി സ്നേഹിച്ച് എനിക്ക് ആ ദൈവത്തിന്റെ നിയമം പാലിച്ച് ദൈവത്തിന്റെ ആ ലെവലിൽ എത്തണം എന്ന ലെവലിൽ ആഗ്രഹിച്ച് വരുന്നവരെ ആ ലെവലിൽ കൊണ്ടുവരാനായിട്ടാണ് യേശുവിലൂടെയും ബുദ്ധനിലൂടെയും ദൈവ സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ ഫ്യൂച്ചർ ആത്മാവിന്റെ ഭാവി കാര്യത്തിൽ. അപ്പൊ ഭാവി പറയുമ്പോൾ ഈ സ്വർഗം, നിങ്ങൾ മരണശേഷം നിങ്ങൾ സ്വർഗമുണ്ട്, ഇപ്പൊ നബിയിലൂടെയാണെങ്കിലും മുഹമ്മദ് നബിയിലൂടെ അങ്ങനെ തന്നെ സ്വർഗമുണ്ടെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വെച്ചാൽ അന്നത്തെ കാലത്ത് മനുഷ്യന് ഒന്നും അറിഞ്ഞുകൂടാ. ഭൂമി എന്ന് മലന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ കാണുന്നു, കുറെ നക്ഷത്രം കാണുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ എവിടെയോ നമ്മളെ ഭൂമി പോലുള്ള എന്തോ ഒരു സാധനമുണ്ട്, അതാണ് സ്വർഗം. നമുക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ കുറച്ചുകൂടെ മുകളിലോട്ട് പോയാൽ കാണാം. ഇത്രയും മനുഷ്യന്റെ അറിവെന്നുള്ളൂ. ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രമേ ഈ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ അതിവിശാലമാണ് എന്നൊക്കെ അറിയുന്ന ജ്ഞാനികൾ വളരെ അപൂർവം ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കാലഘട്ടത്തുള്ളൂ. ബാക്കി സകലരുടെയും ചിന്താഗതിയും അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മുകളിൽ ഭൂമി പോലുള്ള ഒരു വലിയൊരു സ്ഥലമുണ്ട്, അതാണ് സ്വർഗം. അവിടെ ദൈവം എന്ന് പറയുന്നത് രാജാവിനെ പോലെ ഒരു കസേരയിലിരിപ്പുണ്ട്. അപ്പുറം അപ്പുറം പിന്നെ അതിനപ്പുറത്തോട്ട് ഗ്രഹങ്ങളോ പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്നും ഇവർക്ക് ആർക്കും അറിഞ്ഞൂടാ. പക്ഷെ ഈ അറിയാന്നുള്ള ഗുരുക്കന്മാര് ഈ ഒരു ബോധമില്ലാത്ത വളർച്ചയില്ലാത്ത ശിശുക്കൾക്ക് സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ഇതവർ കണ്ടിട്ടുണ്ട്. കാരണം ഭൂമിയിൽ തന്നെ രാജാക്കന്മാരുണ്ട്, അവർ സുഖിച്ച് ജീവിക്കുന്നു, മദ്യമുണ്ട്, ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്, സുഖിക്കും. അപ്പൊ ഈ ഇതൊന്നും ഇല്ലാത്ത സാധാ പ്രജ ഇതൊക്കെ കണ്ട് കൊതി വിട്ട് വെള്ളം ഇറക്കി നമുക്കൊന്നും ഇതൊന്നും കിട്ടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നിരാശയിലിരിക്കണ സമയത്താണ് ഗുരുക്കന്മാർ പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ നല്ലവണ്ണം ജീവിച്ചാൽ, ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരം ജീവിച്ചാൽ. കാരണം ദൈവത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ മനുഷ്യനെന്നു പറയുന്ന വ്യക്തി പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഗുരുക്കന്മാർ കണ്ടെത്തിയ ഒരു വഴിയാണ്, ഗുരുക്കന്മാരിലൂടെ ദൈവം തന്നെ ഒരു ജ്ഞാനം പകർന്നു കൊടുത്തതാണ് ഈ രീതിയിൽ ഈ ശിശുക്കളോട് സംസാരിക്കുക. സ്വർഗമുണ്ട്, മരണശേഷം സ്വർഗമുണ്ട്, അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങൾ കൊതിവിട്ടിരിക്കുന്ന ആ സുഖജീവിതം നിങ്ങൾക്ക് അവിടെ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഈ ജന്മത്തിൽ നമുക്ക് കൊട്ടാരവും അവിടെ മദ്യവും അല്ലെങ്കിൽ ഈ പെണ്ണും ഈ സുന്ദരികളായ പെണ്ണുങ്ങളും ഇതൊക്കെയാണ് ഇവരെ കണ്ട് കൊതി പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും എന്തായാലും ഈ ജന്മത്തിൽ നമുക്ക് കിട്ടാൻ പോണില്ല. കാരണം നമ്മളൊക്കെ വെറും പ്രജ, കഷ്ട കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ. അപ്പം മരണശേഷമെങ്കിലും ഇതൊക്കെ കിട്ടുമല്ലോ എന്ന് മോഹിച്ച് ഇവര് ഭൂമിയിൽ പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ പാലിക്കാൻ തുടങ്ങി. ഇതൊരു ഒരു രീതിയാണ്. ഏത് രീതിയിലെങ്കിലും മനുഷ്യനെ തിന്മയില്ലാതെ ഭൂമിയിൽ ജീവിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ്. അതാണ് ഈ ഇസ്ലാം മതത്തിലൊക്കെ തന്നെ മരണശേഷം നിങ്ങൾക്ക് മദ്യം ഒഴുകുന്ന നദികളുണ്ട്, അവിടെ ഇഷ്ടംപോലെ മദ്യപിക്കാം, നല്ല കൊച്ചു കൊച്ചു പെമ്പിള്ളേരുണ്ട്, അവരെയൊക്കെ നമുക്ക് ഭോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പറഞ്ഞാൽ എന്തി എന്നിട്ട് അടുത്ത അടുത്തെന്താണ് പറയുന്നത്? പക്ഷെ അത് കിട്ടണമെങ്കിൽ ഭൂമിയിൽ നിങ്ങൾ മദ്യപിക്കാൻ പാടില്ല, ഭൂമിയിൽ നിങ്ങൾ വ്യഭിചരിക്കാൻ പാടില്ല, ഭാര്യ കല്യാണം കഴിക്കുന്ന ഭാര്യ അല്ലാതെ വേറെ കണ്ട പെണ്ണുങ്ങളെ പുറകെ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ അതികഠിന ശിക്ഷ, കൈവെട്ടിക്കളയും, കല്ലെറിഞ്ഞു കൊല്ലും, തൂക്കിക്കൊല്ലും, വെട്ടിക്കൊല്ലും. പക്ഷെ ഇതൊന്നും ഭൂമി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മരണശേഷം ഇതെല്ലാം കിട്ടുമെന്ന് പറയുമ്പോ ഈ കൊതി പിടിച്ച് ഇത് ഭാവിയിലെങ്കിലും കിട്ടും. ചെയ്തു പോയാൽ ഇവിടെ കൈയും കാലും ഇല്ലാതെ അല്ലെങ്കിൽ നേരത്തെ മൃഗീയമായ മരണം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിനെക്കാട്ടി നല്ലത് സഹിച്ച് കടിച്ചു പിടിച്ച് ജീവിക്കുക, മരണശേഷം ഈ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് തീർക്കാമല്ലോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഈ ക്രിസ്തീയ മതത്തിലാണെങ്കിലും യഹൂദ മതത്തിലാണെങ്കിലും ഒക്കെ പറയുന്ന ഈ ഈ സിദ്ധാന്തം പറഞ്ഞിരിക്കുന്നത് അന്ന് അത്രയും അറിവുള്ളതേ മനുഷ്യർക്ക്. ഇപ്പൊ ഭൂമി കഴിഞ്ഞ് ചന്ദ്രൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ രണ്ടു മൂന്ന് നക്ഷത്രങ്ങൾ, ഇത്രയേ ഉള്ളൂ. തൊട്ടടുത്ത വ്യാഴഗ്രഹം തന്നെ നക്ഷത്രം എന്ന് പറഞ്ഞിരുന്ന കാലഘട്ടമാണ്. അതൊരു ഗ്രഹമാണെന്ന് പോലും പിന്നീട് ശാസ്ത്രം വളർന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. ഇതൊക്കെ ഉണ്ട്, പക്ഷെ ശാസ്ത്രം കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ കണ്ടുപിടിക്കാത്ത കാലഘട്ടത്തിൽ, ഇതിനെക്കുറിച്ച് അറിയാത്ത കാലഘട്ടത്ത് ഗുരുക്കന്മാർ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് മനുഷ്യരെ ഭൂമിയിൽ നേർവഴിക്ക് നയിക്കുന്നത്. എന്തിനാണ്? സമാധാനവും ആ ഒരു ലെവലിൽ ഭൂമിയിൽ വരാൻ വേണ്ടിയിട്ട് അവരെ നിയന്ത്രിക്കാൻ പഠിപ്പിച്ചതാണ്. ഇപ്പൊ ഒരു കൊച്ചു കുട്ടി നമ്മളിപ്പോ ആഹാരം കഴിക്കുന്നില്ല, കഷത്തിൽ ഇടുപ്പിലിരിക്കുന്ന ഒരു കൊച്ചുകുട്ടി ഒരു വ്യക്തി ആഹാരം കഴിക്കുന്നില്ല. അപ്പൊ അമ്മ വെളിയിലിറങ്ങി ചോറ് തിന്നാൽ അല്ലെ പാപ്പം കഴിച്ചാൽ അമ്പിളി അമ്മാവനെ പിടിച്ചു തരാം എന്ന് പറഞ്ഞ് ചന്ദ്രനെ നോക്കിയിട്ട് അമ്പിളി അമ്മാവനെ പിടിച്ചു കൊടുക്കാം, ഇപ്പൊ പിടിച്ചു തരും, ഇത് കഴിച്ചാൽ ഇപ്പൊ പിടിച്ചു തരും എന്നും പറഞ്ഞ് കഴിപ്പിക്കും.
കുട്ടിയെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അമ്പിളി മാമനെ പിടിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ വകുപ്പ് പറ്റുമോ? ഇതുപോലെ തന്നെയാണ് ഓരോ മതങ്ങളിലും ഒരു ഒരു സ്വർഗമുണ്ട്, ഒരു സിംഹാസനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അതിലോട്ട് പറഞ്ഞ് മനസ്സിലാക്കിച്ച് പ്രലോഭിപ്പിച്ച് ഭൂമിയിൽ മര്യാദയ്ക്ക് ജീവിപ്പിച്ചു. ഇനി അഥവാ ഇവർ മരിച്ച് ആത്മാവായാലോ, ഒരു ഭാവനാ ലോകമാണ്. അവരെന്താണോ ഭാവന ചെയ്ത് അവരെന്താണോ സ്വപ്നം കണ്ടത് ആ ഒരു സ്വപ്ന തുല്യമായ ഒരു ലെവൽ അവർക്കങ്ങ് കൊടുക്കും. അവരാ സ്വപ്നത്തിലങ്ങ് ജീവിച്ചങ്ങ് പോകും. ഇത്രയേ ഉള്ളൂ മരണശേഷം. നരകം എന്ന് പറയുമ്പോൾ എന്താണ്? അതും ഒരു സ്വപ്നത്തിലൂടെ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കുന്നുണ്ട്, അത് വേറെ പക്ഷം. എന്നും പറഞ്ഞ് അവിടെ അങ്ങനെ ഒരു കസേരയോ തൂണോ കൊട്ടാരമോ അങ്ങനെ ഒരു വകുപ്പ് ആയിട്ട് ഇവരെ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ സ്ഥലമൊന്നും ഇല്ല. പക്ഷെ ഉണ്ടോന്ന് വെച്ചാൽ ആത്മതലത്തിൽ അങ്ങനെ ഒരു ഭാവനാ ലോകം ദൈവം അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത് അങ്ങനെ ഒരു സുഖം കൊടുക്കും. കിട്ടട്ടെ, അവിടെ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ഉള്ളതായിട്ടൊരു സ്വപ്നം കാണുകയല്ലേ. നമ്മളിപ്പം ഭൂമി കിടന്നും കൊണ്ട് ഇങ്ങനെ കുറെ സ്വപ്നം കണ്ടിട്ട് രാവിലെ എഴുന്നേറ്റ് നല്ലൊരു സ്വപ്നമായിരുന്നു എന്ന് ചിന്തിക്കുന്ന പോലെ ഒരു സ്വപ്നം അവർ കുറച്ചാൾ കാണുന്നു, ആശ്വസിക്കുന്നു. പിന്നീട് അവർക്ക് സത്യമൊക്കെ മനസ്സിലാകും, ആത്മാ കാര്യം മനസ്സിലാവും, ഇതൊക്കെയായിരുന്നു സംഭവം, ഇതൊന്നുമില്ല, ഇതൊക്കെ വെറുതെ ഒരു മോഹം, സ്വപ്നം കണ്ടു. ഈ ലെവലിൽ അവർക്കൊരു ക്ലാരിഫിക്കേഷൻ പിന്നീട് കിട്ടുമായിരിക്കാം, കിട്ടും. എന്നോട് ദൈവം പറഞ്ഞു ഇങ്ങനെയാണ്, പല കാര്യങ്ങളും മനുഷ്യനെ ഭൂമിയിൽ നേർവഴിക്ക് നയിക്കാനും ഇവിടെ പീഡനങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടപ്രവർത്തികൾ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ സാങ്കല്പിക കാര്യങ്ങളാണിതെല്ലാം. പക്ഷെ മരണശേഷം ആ ഒരു സാങ്കല്പിക ലോകത്തേക്ക് അവർക്കൊരു ജീവിതം, ഒരു അനുഭവം കൊടുക്കുകയും ചെയ്യും, ഇല്ലെന്നല്ല. പക്ഷെ നമ്മൾ ഈ ത്രീ ഡയമെൻഷനിൽ നമുക്ക് സ്പർശനമായി നമുക്ക് കാണുന്നത് പോലെ ഒരു കസേരയോ അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ല, ഒരു സ്വപ്നം അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പൊ ഈ മുഹമ്മദ് നബിയിലൂടെയൊക്കെ എന്തുകൊണ്ട് സ്ട്രിക്റ്റ് ആക്കി എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ. സ്നേഹത്തിലൂടെ പറഞ്ഞുപദേശിച്ച് മനസ്സിലാക്കിയിട്ട് അത് ആ ലെവലിൽ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ക്രിസ്തീയ മേഖലയിലും ഒക്കെ അതാണ്. ദൈവം സ്നേഹമാണ്. യേശു ഇപ്പൊ യേശുവിനെ ദൈവത്തിന്റെ സ്നേഹമായ ദൈവം നേരിട്ടങ്ങ് അവതരിച്ച് യേശുവായി നമുക്ക് വേണ്ടി എല്ലാം അനുഭവിച്ച്, അപ്പൊ ഇനി നമുക്കിനി എങ്ങനെയും ജീവിക്കാമല്ലോ, നമുക്ക് വേണ്ടി എല്ലാം അനുഭവിച്ച് പുള്ളി സ്നേഹത്തിലൂടെ നമ്മളെ ദുഷ്ടരായ പാപിയായ നമ്മളെ എല്ലാം ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട്, ആ സുഖം, ഭാവിയിലെ സുഖം തരാൻ വേണ്ടിയിട്ട് എല്ലാം അനുഭവിച്ച് നമ്മളെ അങ്ങ് സ്വർഗത്തിലാക്കി എന്നൊക്കെ അങ്ങ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ അങ്ങ് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ എങ്ങനെയാണോ തോന്നിയ പോലെ ജീവിക്കാം. ഇതൊക്കെയാണ് മനുഷ്യന്റെ വ്യാജം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ലെവലിലേക്ക് വന്നപ്പോഴാണ് ദൈവം തന്നെ നബിയിലൂടെ ഈ സ്നേഹഭാവവും ഇനി അതൊന്നും വേണ്ട, ഈ ഒരൊറ്റ ആത്മാവും നേരെ വഴി നന്നായി വരൂല, അതുകൊണ്ട് പണ്ടുണ്ടായിരുന്നത് പോലെ ഇനി സ്ട്രിക്റ്റ് ആയിട്ട് കാര്യം ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചിട്ട് ഈ ബുദ്ധന്റെ യേശുവിന്റെയും കാലത്ത് ഈ സ്നേഹത്തെ മുതലെടുത്ത് തോന്നിയതുപോലെ ജീവിച്ച അതേ ആത്മാക്കളെ തന്നെയാണ് നബിയിലൂടെ ഒരു പ്രജയെ ഉണ്ടാക്കിയിട്ട് അതാ ആ കുടുംബത്തിലൊക്കെ ഇതേ ആത്മാക്കളെ തന്നെയാണ് ഇവിടെയും ജനിപ്പിച്ചേക്കണത്. അപ്പൊ അന്ന് യേശുവിലൂടെയും ബുദ്ധന്റെ രീതിയിലൂടെയും സ്നേഹഭാവത്തിലൂടെ മര്യാദയ്ക്ക് നന്നാവാത്ത ആത്മാക്കളെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഇസ്ലാം മതത്തിലൂടെ ഇട്ട് പീഡിപ്പിച്ചും സ്ട്രിക്റ്റായിട്ടും പിടിച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അടുത്ത പ്ലാൻ. അപ്പൊ നമ്മളീ മുസ്ലിം മതത്തിൽ കിടക്കുന്ന ഇവരൊക്കെ ഒരു കാലത്ത് ക്രിസ്ത്യ മതത്തിലെ യേശുവിന്റെ വഴിയിലും ഒക്കെ ഉണ്ടായിരുന്നവരാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ബുദ്ധന്റെ വഴിയിലും ഹൈന്ദവത്തിലാണെങ്കിലും സ്നേഹമാർഗത്തിലൂടെ കൊണ്ടുപോകുന്ന പല ആത്മാക്കളും ആ സ്നേഹത്തെ മുതലെടുത്തും കൊണ്ട് തോന്നിയതുപോലെ ദൈവം എന്നുള്ള സ്നേഹമാണ് എന്ന് വിശ്വസിച്ചും കൊണ്ട് നടന്ന ടീമുകൾ തന്നെയാണ് ഈ ഇസ്ലാം മതത്തിൽ കർശനമായ സ്ട്രിക്റ്റ് ആയിട്ട്. ഇപ്പം ഭയങ്കര ആടയാഭരണങ്ങളും അതും ഇതുമൊക്കെ ഇട്ട് നല്ലൊരു നല്ലൊരു മതത്തിൽ അല്ലെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചിട്ട് ആണുങ്ങളെയൊക്കെ പുരുഷന്മാരെ അട്രാക്ട് ചെയ്യിക്കാൻ ശരീരഭാഗങ്ങളോ കാണിച്ച് കുറെ ഛായങ്ങളൊക്കെ മുഖത്തും അവിടെ പണ്ടുണ്ട്. ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇന്നിറങ്ങിയതുപോലെ പണ്ട് ചെടികളുടെ കളറും ഒക്കെ വാരി തേച്ചും കൊണ്ട് പുരുഷന്മാരെ വശീകരിച്ചൊക്കെ നടന്ന സ്ത്രീകൾ തന്നെയാണ് ഇന്ന് ഈ മതത്തിലിട്ട് ദൈവം ജനിപ്പിച്ചിട്ട് കറുത്ത തുണിയും ധരിപ്പിച്ച് ആകെ വീർപ്പ് മുട്ടി വിഷമിച്ച് ഇതൊരു ജയിലാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പഠിപ്പിക്കണേ, ആത്മാവിനെ പഠിപ്പിക്കണ്ടേ? അന്ന് കാണിച്ച കർമ്മത്തിന്റെ ഫലം തിരിച്ച് ബാലൻസ് ചെയ്യണ്ടേ? അപ്പൊ അന്നങ്ങനെ നടന്നതിന്റെ ഫലമായിട്ട് ഈ ജന്മത്തിലിട്ട് ഇങ്ങനെ തലയെക്കൂടെ തുണിയിട്ട് നടപ്പിക്കുന്നു. ഇന്ത്യയിലൊക്കെ ജനിച്ചത് വലിയ കുഴപ്പമില്ലെന്ന് പറയാം. ചില മുസ്ലിം രാജ്യത്തൊക്കെ ജനിച്ചതെന്ന് കഴിഞ്ഞാൽ പിന്നെ ചാക്കിന്റെ അകത്ത് തന്നെ ഫുൾ ടൈം രണ്ട് ഹോള് മാത്രം കാണും കണ്ണിന്റെ അവിടെ. കാരണം അത് എന്തുകൊണ്ടങ്ങനെ പറ്റി? നല്ലൊരു ജന്മം തന്നപ്പോ അവിടെ ആ ദൈവത്തിന്റെ സ്നേഹത്തെ മാനിക്കാതെ തോന്നിയതുപോലെ അതിനെ മുതലാക്കി ദുർവിനിയോഗം ചെയ്ത് നടന്നതിന്റെ ഫലമാണ് ഈ മതത്തിലൂടെ ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് പഠിക്കേണ്ടി വരുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങളെ ആത്മാവിനെ, ഞാൻ ആദ്യം ആ മുതലാളിയുടെ കാര്യം പറഞ്ഞതുപോലെ അടിച്ചു പഠിപ്പിക്കുന്നത് തിരിച്ചാ മുതലാളിയുടെ അടുത്ത് വരികാനും ആ മുതലാളിയുടെ കൂടെ മക്കളെ നിങ്ങളെ ചേർത്ത് നിർത്തി പല ബിസിനസ്സുകൾ പല കാര്യങ്ങൾ ഏൽപ്പിക്കാനും. അതാണ് ഓരോ മനസ്സിന്റെ ഓരോ തലമെന്നൊക്കെ ഞാൻ പറയുന്നത്. ദൈവത്തിന്റെ മനസ്സിന്റെ ഓരോ തലത്തിലേക്ക് ആത്മാക്കളെ ആവശ്യമുണ്ട്, എനർജീസ് ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സാകുന്ന എനർജി ആ ഒരു തലത്തിലേക്ക് പഠിച്ച് മനസ്സിലാക്കി എത്തിയാൽ ദൈവത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് ആ മേഖലയിലേക്ക് നിങ്ങളുടെ എനർജി നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ള സത്യവും കൂടി തിരിച്ചറിയുക.